നമസ്കാരം, തൊഴിൽ ജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ I C A R C I F T fish processing വിഭാഗത്തിൽ കോൺട്രാക്ച്വൽ വർക്കർമാരുടെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. രണ്ട് ഒഴിവുകളാണുള്ളത്. കരാർ കാലാവധി മൂന്ന് വർഷം. യോഗ്യത, ശമ്പളം, അഭിമുഖം തുടങ്ങിയ വിവരങ്ങൾ പറയാം. കരാർ തൊഴിലാളികൾക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം രൂപ ഏകീകൃത വേതനമായി ലഭിക്കും. പത്താം ക്ലാസ് പാസ്സായവർക്കാണ് അപേക്ഷിക്കാനാകുക. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നതിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സുവരെ. സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രായപരിധിയിൽ ഇളവുകൾ അനുവദിക്കും. ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷവും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. അഭിമുഖം ഇരുപത്തിയൊന്നിന് രാവിലെ പത്തരയ്ക്ക് നടക്കും. രജിസ്ട്രേഷൻ രാവിലെ ഒൻപതിന് ആരംഭിച്ച് പത്തിന് അവസാനിക്കും. പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പരിചയം, സംവരണ വിഭാഗം എന്നിവ തെളിയിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഏറ്റവും പുതിയ പാസ്പോർട്ട് വലിപ്പത്തിലുള്ള ഫോട്ടോ പതിച്ച വിശദമായ ബയോഡേറ്റയും നിർദ്ദിഷ്ട ഫോർമാറ്റിൽ സമർപ്പിക്കണം. അഭിമുഖത്തിന് മുമ്പായി ഇവ അസൽ സർട്ടിഫിക്കറ്റുകൾ പരിശോധനയ്ക്കായി ഹാജരാക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് H T P P S C I F T dot R E S dot in. Tourism മിഷനിൽ കോർഡിനേറ്റർ തസ്തികയിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. കേരള റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റിയിലെ മിഷൻ കോർഡിനേറ്റർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു വർഷത്തേക്കാണ് നിയമനം. നിലവിൽ ഒരു ഒഴിവാണുള്ളത്. സാമ്പത്തിക ശാസ്ത്രം, സമൂഹശാസ്ത്രം, ടൂറിസം, ഗാന്ധിയൻ പഠനം, ഗ്രാമീണ വികസനം, സാമൂഹിക പ്രവർത്തനം, പരിസ്ഥിതി ശാസ്ത്രം, ദുരന്ത നിവാരണം എന്നിവയിൽ ഏതെങ്കിലും വിഷയത്തിൽ അറുപത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യതയായി പറയുന്നത്. ടൂറിസം റെസ്പോൺസിബിൾ ടൂറിസം, കമ്മ്യൂണിറ്റി ശാക്തീകരണം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളോ പ്രബന്ധങ്ങളോ കൂടാതെ U G C J R F, NET, SET പാസ്സായിരിക്കുന്നത് അഭികാമ്യമാണ്. സർക്കാർ വഴിയുള്ള റെസ്പോൺസിബിൾ ടൂറിസം പ്രോജക്റ്റുകൾ, കമ്മ്യൂണിറ്റി ശാക്തീകരണം, സാമ്പത്തിക വികസനം എന്നീ മേഖലകളിൽ മൂന്ന് വർഷത്തെ പരിചയം ആവശ്യമാണ്. റെസ്പോൺസിബിൾ ടൂറിസം പ്രവർത്തന പരിചയം, ഗവേഷണ പരിചയം, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്നിവയ്ക്കും എന്നിവയിൽ അനുഭവമുണ്ടെങ്കിൽ അതിന് മുൻഗണന നൽകുന്നുണ്ട്. പരമാവധി പ്രായപരിധി അമ്പത് വയസ്സ്. പ്രതിമാസ ശമ്പളം മുപ്പതിനായിരം രൂപയായിരിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.